Hi friends, Jaipur cotton two piece സെറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ടോപ്പും ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ തന്നെ ബോട്ടം വരുന്ന നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള ജയ്പൂർ കോട്ടൻ്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ഇതിൻ്റെ വിടുത്ത് വരുന്നത്. ഈ വേനൽക്കാലത്ത് ചൂടിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ബെസ്റ്റ് ക്ലോത്തായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ കൂടിയാണ്. ഈ കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഏത് കാലാവസ്ഥയിലും ഏത് പ്രായക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ. അറുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഈദ് കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. ഈദായിട്ട് നമുക്ക് ഒരുപാട് ഓഫറോട് കൂടിയും ഇത് സ്വന്തമാക്കാവുന്നതാണ്. മിനിമം അഞ്ച് സെറ്റിൻ്റെ മുകളിൽ നിങ്ങളിത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അഞ്ഞൂറ്റി അൻപത് രൂപക്കും പത്ത് സെറ്റിന് മുകളിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് അഞ്ഞൂറ് രൂപക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. wholesale റേറ്റിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അഞ്ഞൂറ്റി അൻപതും അഞ്ഞൂറ് രൂപയ്ക്ക് ഇതിൻ്റെ wholesale പ്രൈസാണ് വരുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും കൂടുതൽ കളക്ഷൻസൊക്കെ കാണുന്നതിനും മെറ്റീരിയൽസിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനൊക്കെ വേണ്ടി wholesale ആൻഡ് റീറ്റെയിൽസിനെ കുറിച്ച് അറിയാനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യൂ. വിളിക്കരുത്, മെസ്സേജ് ചെയ്യൂ. എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ തരുന്നതായിരിക്കും. മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലുള്ള വാട്സാപ്പിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. കൂടാതെ വീട്ടിലിരുന്ന് വരുമാനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വീട്ടമ്മയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു വരുമാന മാർഗം കൂടിയായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇത് ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് റീറ്റെയിലായി സെയിൽ ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. കൂടാതെ നിങ്ങൾ സ്റ്റിച്ചിങ് അറിയാവുന്ന ഒരു കൂട്ടുകാരികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിതൊരു എക്സ്ട്രാ ഇൻകം കൂടെ ഏൺ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തും സെയിൽ ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ.